നിന്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് prank ചെയ്യാൻ പോവാണ്. ആദ്യം ഫോൺ കളഞ്ഞു പോയി എന്നൊക്കെ പറയും, എന്നിട്ട് പ്രപ്പോസ് ചെയ്യും. റെഡി അല്ലേ? ഫ്രണ്ടിന്റെ പേര് മുബി.
മുബി.
ഓക്കെ, വിളിക്കാം. ഹലോ,
ഹലോ, ആരാ?
ഞാൻ പനമ്പള്ളി നഗറിന്ന് വിളിക്കുകയാണേ.
ആ, ഫോൺ മറന്നു വെച്ചോ?
ഈ ഫോൺ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആണോ?
അപ്പോ ഞാൻ പനമ്പള്ളി നഗറിൽ തന്നെ ഉണ്ട്.
എവിടെയാ ഇപ്പൊ? ആ, എവിടെയായിട്ടാ ഉള്ളത്? ഇനി അവിടെ അവരുണ്ടാവും. ഞാൻ അവരെ വിളിച്ചിട്ട് ബാക്കിയുള്ളവരെ വിളിച്ചിട്ട് പറ.
പക്ഷേ ഞാൻ ഇതിൽ നിന്നൊരു നമ്പർ എടുത്തു. മൊബി എന്നുള്ള പേരാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു ഫോട്ടോ ഉണ്ട്.
ആ.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ, പറഞ്ഞോ.
ആ, ഞാനുണ്ടല്ലോ സ്റ്റിൽ സിംഗിൾ ആണ്.
ആ,
കുട്ടീനെ കണ്ടപ്പോ ചെറുതായിട്ടൊന്നൊരു ക്രഷ് അടിച്ചു. നമ്മള് സെറ്റായാലോ ഒന്ന്?
ഇതാരാ?
ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഫോണ് കളഞ്ഞു കിട്ടി. ഞാൻ പനമ്പള്ളി നഗരത്തിൽ തന്നെയാണ്.
ഓക്കെ, ഫോൺ എങ്ങനെയാ ഓപ്പൺ ആക്കിയേ? ലോക്കായ ഫോൺ എങ്ങനെയാ?
ഞാനിവിടെ എനിക്ക് മൊബൈൽ ഷോപ്പൊക്കെ ഇല്ലേ.
ആണോ? അതെനിക്കറിയില്ലല്ലോ. പേരെന്താ?
എൻ്റെ പേരോ?
അതെ.
സുഗുണൻ. പിന്നെ അല്ല കുട്ടി, ഞാൻ പറയട്ടെ.
prank?
അപ്പോ കുട്ടീന്റെ ഫോട്ടോ കണ്ടപ്പോ, ആ സാരി ഉടുത്തിട്ടുള്ള ഫോട്ടോ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ക്രഷ് അടിച്ചു.
ആ. അയ്യോ.
ആ, നല്ല രസമുണ്ട് നിങ്ങളെ കാണാൻ. എനിക്കാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇങ്ങനെ പെണ്ണാലോചിക്കുന്നുണ്ട്, എനിക്ക് പെണ്ണില്ല. ഞാനിങ്ങനെ കുട്ടിയെ തപ്പി നടക്കായിരുന്നു. അപ്പൊ ഈ ഫോണ് കറക്റ്റ് സമയത്ത് കളഞ്ഞു കിട്ടിയപ്പോ നിങ്ങളുടെ ഫോട്ടോ കണ്ടു, കറക്റ്റ് മാച്ചായി നമ്മൾ തമ്മിൽ.
ഗോപിയാണോ?
ഏത് ഗോപി? ഞാൻ ഗോപി ഒന്നല്ല, സുഗുണൻ എന്റെ പേര് പറഞ്ഞില്ലേ, പിന്നെ ഗോപി എന്ന് പറയുന്നത്. എങ്ങനെയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോയില്ലേ നമ്മുടെ റിലേഷൻ കേട്ടോ.
ശരി എന്നാ.
അല്ല കുട്ടി, ഞാൻ പറയട്ടെ. ഹലോ
എന്നെ വിളിക്കും.
നമ്പർ ഇപ്പോൾ തിരക്കിലാണ്.
ഹലോ.
ഹലോ. എടി, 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 എടി.
ഏ
ആ.
ഏ ഏ
മോളെ.
എന്താണ്?
ആ. ഇളകല്ലേ, ഇളക്കല്ലേ.
ഹലോ, ഇവര് ചിരിച്ചടാ, മനസ്സിലായില്ലേ പെട്ടെന്ന്?
എടാ മുബി ഇവിടെ.
പിന്നല്ലാതെ.
ഓക്കെ ആണോ?
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. Thank you.